നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത്. ഞാനങ്ങ് ചാർജ് എടുത്തതിന് എല്ലാ ദിവസവും രാവിലെ അവിടെ ഉള്ള സമയം, മിക്കവാറും തുറക്കുന്ന സമയങ്ങൾ ഞാൻ അവിടെ ഉണ്ടാവും. രാവിലെ എപ്പോഴെങ്കിലും പോയി ഒന്ന് തൊഴും. അത് പലരും പറയുന്ന പോലെ നിർമാല്യത്തിന് നിർബന്ധമൊന്നുമില്ല. വലിയ തിരക്കില്ലാത്ത സമയം നോക്കി ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത പോലെ പോയി ഒന്ന് തൊഴുതിട്ട് പോരും. വൈകിട്ടും എപ്പോഴേലും പോയി ഒന്ന് തൊഴും. രാവിലെ ചെന്ന് തൊഴുമ്പോൾ പറയും, ഇന്നത്തെ ദിവസം കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്, ഞങ്ങൾക്കെല്ലാം കുഴപ്പമുണ്ടാക്കിയാലുള്ള ദോഷം ആർക്കാണ് ദോഷം വരുന്നത്? അയ്യപ്പന് തന്നെയാണ് എൻ്റെ ദോഷങ്ങൾ അല്ലെ എൻ്റെ മോശം വരുന്നത്. വൈകിട്ട് എന്ന് പറയും, ഇന്നും കുഴപ്പമില്ലാതൊന്ന് പോയി, നാളെ ഇതുപോലെ തന്നെ പോകണം. എന്തായാലും 60-62 ദിവസം അങ്ങനെ പറഞ്ഞ് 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 അയ്യപ്പൻ വലിയ കുഴപ്പമില്ലാതാക്കി നമ്മളെ കൊണ്ടുപോയി. ഒരു കൂട്ടായ ഒരു പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അവിടെ. നമ്മൾക്കറിയാം, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അഡീഷണൽ ADGP Shri Sreejith IPS, അദ്ദേഹം ഒരു വലിയ ഭക്തനാണ്. അപ്പോൾ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ ഒരിക്കലും അത് അവഗണിക്കാൻ പറ്റത്തില്ല എന്ന് തെളിയിച്ച ഒരു മണ്ഡല മകരവിളക്ക് സീസൺ കൂടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രശാന്ത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആദരിക്കാനാക്കി ഞാൻ വരില്ല. അപ്പോൾ പറഞ്ഞു അതങ്ങ് മാറ്റിയേക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് മാറ്റിയെന്നാണ് ധരിച്ചത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് വീണ്ടും പറഞ്ഞേക്കുന്നത് അതുണ്ട് എന്ന് പറഞ്ഞത്. ഇന്ന് രാവിലെയും കൂടി ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു അത്യാവശ്യമാണോ വരേണ്ടതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞൊന്ന് വന്നിട്ട് പോയാൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ കൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താം. ഇന്നത്തെ കാലത്ത് അദ്ദേഹം പറഞ്ഞു, വളരെ ഐശ്വര്യ ഒരു ക്ഷേത്ര ഉത്സവം നടത്തണ്ടേ, ഒട്ടും എന്താ കുറയ്ക്കണ്ട, അത് ഭംഗിയായിട്ട് നടത്തണം. പക്ഷേ നമ്മൾ ആ ഉത്സവങ്ങൾ നടത്തുമ്പോൾ നമ്മൾ എത്രത്തോളം അതിൻ്റെ പരിധി പോകാമെന്നൂടെ നമ്മൾ നിശ്ചയിക്കണം. കാരണം ഇന്ന് ലക്ഷങ്ങളും കോടികളുമാണ് പല ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന് വേണ്ടി നമ്മൾ ചെലവാക്കുന്നത്.
അത് നമ്മളൊന്ന് കുറച്ചിട്ട് ഈ പറഞ്ഞ പോലെ ആ നാടിന്റെ, ക്ഷേത്രം നിൽക്കുന്ന നാടിന്റെ നാട്ടിലെ കുറച്ചു പേരെങ്കിലും നമ്മുടെ സഹായം വേണ്ടവർ ഉണ്ടാവും. അവരെ മറക്കാതെ അവരെ കൂടി നമ്മുടെ കൂടെ നിർത്തിക്കൊണ്ട് വേണം നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങൾ നടത്താൻ. എങ്കിലേ നമ്മുടെ ആ നാടിന്റെ ഐശ്വര്യ ദേവതയായിട്ട് ആ ക്ഷേത്രം വളരത്തുള്ളൂ, നമ്മുടെ നാടിന് ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. ആ വേറിട്ട വഴിയിൽ ചിന്തിക്കുന്ന ഒരു ക്ഷേത്രമായി ആയിട്ട് ഇന്ന് ഇവിടുത്തെ നിങ്ങളുടെ ഈ നാടിന്റെ ഐശ്വര്യമായി നമ്മുടെ ഇണ്ടിളയപ്പൻ ക്ഷേത്രം ട്രസ്റ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പക്ഷേ ആദ്യത്തെ ഒരു ക്ഷേത്ര ട്രസ്റ്റ്, ഒരു ക്ഷേത്രമായിരിക്കാം ഈ ഇണ്ടിളയപ്പൻ ക്ഷേത്രം. അത് ഓരോ വർഷം കഴിയുന്തോറും വളരെ ഐശ്വര്യപൂർണ്ണമായിട്ട് മുന്നോട്ട് പോകട്ടെ. അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രയത്നിച്ച ഈ ക്ഷേത്ര ട്രസ്റ്റിന്റെ എല്ലാ ഭാരവാഹികൾക്കും, അതുപോലെ ഞാൻ വേണ്ടായെന്ന് പറഞ്ഞെങ്കിൽ പോലും എന്നെ